ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. വേടൻ്റെ ആശയങ്ങളെ വല്ലാത്ത രീതിയിൽ എന്താ പറയുക എത്തിക്കുന്നതും അതുപോലെ മതപരമായിട്ടോ അല്ലെങ്കിൽ വർഗീയപരമായിട്ടൊക്കെ അതിനെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ എന്താണ് പേടി? അതായത് വേടൻ്റെ വാക്കുകളെ, മൂർച്ചയുള്ള വാക്കുകളെ പേടിക്കേണ്ട ആവശ്യം എന്താണ്? ഈ അവനെ അടിച്ചമർത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ അവൻ്റെ പാട്ടുകൾ ശരിയല്ല, അവൻ്റെ വരികൾ ശരിയല്ല എന്ന് പറഞ്ഞ് അവനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആളുകളിങ്ങനെ നിലവിളിച്ചുകൊണ്ടേയിരിക്കും, അതൊന്നും വിഷയമല്ല. പക്ഷേ വേടൻ്റെ കാര്യം പറഞ്ഞ് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടേരി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിരിക്കണം. അതായത് അദ്ദേഹം ഒരു പള്ളിയിലൊരു പ്രസംഗത്തിൻ്റെ ഇടയിൽ സംസാരിച്ചൊരു വാക്ക് വളരെ ശ്രദ്ധേയമായിരിക്കണം. കാരണം അദ്ദേഹം പറയേണ്ട, അവൻ നമ്മളുടെ ആരുമല്ല, ഒരു വ്യക്തി, ഒരു മനുഷ്യൻ, അത്രയേ ഉള്ളൂ. നമ്മുടെ സമൂഹമാണോ, നമ്മുടെ സമൂഹത്തിൽപ്പെട്ടവനാണോ? അല്ല. പക്ഷേ അവൻ്റെ വാക്കുകൾ വളരെ മൂർച്ചയേറിയതാണെന്ന് ആ ഉസ്താദ് വരെ സംസാരിച്ചിരിക്കണു. അപ്പോൾ നമ്മളത് ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം അവൻ്റെ വാക്കുകളിൽ, അവൻ്റെ പാട്ടുകളിൽ, അവൻ്റെ വരികളിൽ, അവൻ്റെ ഈ തൊണ്ടയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓരോ മൂർച്ചയേറിയ കാര്യങ്ങളും മറ്റുള്ളവർക്ക് സൂചി പോലെ ശരീരത്തിൽ, മനസ്സിൻ്റെ ഉള്ളിൽ തറച്ച് കയറുന്നുണ്ടെങ്കിൽ അവിടെ അവൻ്റെ വിജയം ഉറപ്പാണ് എന്നാണ്. അപ്പോൾ അവനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ കാണുകയുണ്ടായി. ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി ഉസ്താദ് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് ആളുകൾ ഈ ഒരു പ്രസംഗം കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു വർഗീയതയോ ഈ പ്രസംഗത്തിൽ എവിടെയാണ് വർഗീയത ഉണ്ടാക്കിയിരിക്കുന്നത്? ഇങ്ങനെയുള്ള ഉസ്താദുമാരെയല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതും പിന്തുടരേണ്ടതും. കാരണം ഞാൻ കണ്ട ഉസ്താദുമാരെ ഒരാളും വർഗീയത ഉണ്ടാക്കി സംസാരിക്കണം ഞാൻ കണ്ടിട്ടില്ല. ഒരു പ്രഭാഷണം നടത്തുമ്പോൾ കുടുംബത്തിനെ കുറിച്ചും കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ എങ്ങനെ നടക്കണം, അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, നമ്മളൊരു കുടുംബം നന്നായാലാണ് ഒരു സമൂഹം നന്നാവുള്ളൂ. ആ കുടുംബത്തിലെ വ്യക്തികൾ ശരിയായാലേ പുറമേക്ക് അവർ നന്നായി പോകുള്ളൂ. ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉസ്താദുമാർ ഷെയർ ചെയ്യുക. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നതും ദുആ ചെയ്യുന്നതും അതുപോലെ ഉപദേശിക്കുന്നതും ഒക്കെ നല്ല കാര്യങ്ങളാണ്. അല്ലാതെ വൃത്തികെട്ട രീതിയിൽ നീ അങ്ങോട്ട് പോകാൻ പാടില്ല, നീ ഇങ്ങോട്ട് പോകാൻ പാടില്ല, അങ്ങനെയുള്ള രീതിയിലൊന്നും ഇവിടെ ഉസ്താദുമാർ സംസാരിക്കാൻ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടേരി ഉസ്താദ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
കാര്യങ്ങളൊക്കെ മതിയെന്ന് തോന്നുകയാണ്. ഈ ജാതിശൂദ്രത്വം നിലനിർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത ആളുകളുടെ ലക്ഷ്യവും അവരുടെ ആദർശവും ഉള്ളിൽ പേറിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കുറെ ആളുകൾ ജീവിക്കുന്നു. അതിന്റെ ഭാഗമാണ് വേടനെതിരെ വരുന്ന ചില സാംസ്കാരികമായ അക്രമങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞു, വേടൻ നമ്മുടെ ആരുമല്ല. അദ്ദേഹത്തിന്റെ റാപ്പ് സംഗീതത്തെ ന്യായീകരിക്കേണ്ട ആവശ്യമോ അദ്ദേഹത്തിനെ വേറെ ഏതെങ്കിലും രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമോ നമുക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് വലിയൊരു തലമുറയെ അദ്ദേഹം സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. വലിയൊരു തലമുറയെ. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10:30 വരെ 7000 ആളുകൾക്ക് മാത്രം അങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഗ്രൗണ്ടിൽ 10,000 ചില്ലാനം വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും യുവാക്കളും തടിച്ചുകൂടുന്നു. എത്ര ടൈം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പൊരി വെയിലത്ത് അവർക്ക് അവരുടെ ശാരീരികമായ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കണ്ടേ, മൂത്രമൊഴിക്കണ്ടേ, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? പക്ഷെ അതിനൊന്നും ഒരു സംവിധാനമില്ല. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10:30 വരെ. എന്നിട്ടും വേടൻ സ്റ്റേജിൽ വരുന്നില്ല എന്ന് വന്നപ്പോൾ പ്രതിഷേധം വരികയാണ്. സംഘാടകരോട് കയർക്കാണ്, ഞങ്ങൾ വീട്ടിൽ പോലും പറയാതെ ഇങ്ങോട്ട് വന്നത് വേടനെ കാണാനാണ്, വേടനെ കൊണ്ടുവരീന്ന് പറയണം, വേടനെ കാണാനാണ് കൊണ്ടുവരീന്ന് പറയാണ്. വേടനില്ലെങ്കിൽ ഇനി പരിപാടി നടത്തണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. 10,000-ലധികം യുവത്വം. പണ്ട് എലികളുടെ ശല്യം കൊണ്ട് രാജ്യത്തിന്റെ പകുതി നൽകാം, എലിശല്യം മാറ്റിയാലെന്ന് പറഞ്ഞ ഒരു രാജാവിന്റെ കഥ നമ്മുടെ ഇംഗ്ലീഷ് കഥകളൊക്കെ വായിക്കുമ്പോൾ കാണുന്നുണ്ട് അല്ലേ? അവന് സംഗീതജ്ഞൻ വന്നു, അദ്ദേഹം പാട്ടുപാടി, അദ്ദേഹത്തിന്റെ കുയിലൂതി. അപ്പോൾ എലികളെല്ലാം അയാളുടെ പിന്നാലെ ഈ സംഗീതം ആസ്വദിച്ചുകൊണ്ട് പോയി. അയാളങ്ങനെ പുഴയിലിറങ്ങിപ്പോയി, എലികളൊക്കെ ചത്ത്. സംഗതി ശല്യം നീങ്ങിയപ്പോൾ രാജാവിന് ഈ രാഷ്ട്രം കൊടുക്കാൻ, പകുതി കൊടുക്കാൻ, പ്രഖ്യാപിച്ച സമ്മാനം കൊടുക്കാൻ ഒരു വിമ്മിട്ടം വന്നു അല്ലേ? അയാൾ പിന്നെ ഊതി. അപ്പൊ നാട്ടിലെ കുഞ്ഞുങ്ങളെല്ലാം അയാളെ തുടർന്നു. അയാൾ അങ്ങനെ പോയിട്ട് പുഴയിലെ കടലിറങ്ങിയിട്ടുണ്ടെങ്കിൽ മൊത്തം കുട്ടികളോട് പോയി പോകും. രാജാവ് പ്രതിസന്ധിയിലായി, പറഞ്ഞ സമ്മാനം കൊടുക്കേണ്ടി വന്നു. അതാണ് ആ കഥയുടെ ആകത്തുക. ഇവ്വിധം കുഞ്ഞുങ്ങളെ മൊത്തം സ്വാധീനിച്ചൊരു മനുഷ്യൻ, വേടനാവട്ടെ വേടനല്ലാത്തയാളാവട്ടെ, ഇവ്വിധം കുഞ്ഞുങ്ങളെ വല്ലാതെ ആകർഷിച്ച് അവര് എല്ലാവരും വിവിധം കൈകാര്യം ചെയ്യുന്ന, മനസ്സിലാക്കുന്ന, ഉൾക്കൊള്ളുന്ന, ഇഷ്ടപ്പെടുന്ന ഒരാൾ അവരെ ഏത് രീതിയിൽ വേണമെങ്കിൽ മാറ്റിമറിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വേടൻ നമ്മൾ ന്യായീകരിക്കേണ്ട ഒരു കാര്യമേ അല്ലെന്ന്. അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം, ഉന്നതന്മാരാകുന്ന പലരും മധുവിനെ പോലുള്ളവർ ഈ വേടന്റെ പിന്നിൽ ഉള്ളവരെ കുറിച്ച് പ്രത്യേകം പഠിക്കണം പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സൊസൈറ്റിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്. അതിനാരും മെനക്കെടണ്ട, അത്തരം ദിവാസ്വപ്നങ്ങളൊന്നും ആരും കാണണ്ട. മുസ്ലിം സൊസൈറ്റിക്ക് വേടൻ എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലുള്ള ഏത് സംഗതിയെ പോലെ ഒരു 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 സംഭവം മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകം സപ്പോർട്ട് ചെയ്യേണ്ടതോ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതോ രംഗത്തിറക്കേണ്ടതോ ആയ കാര്യമേ അല്ല. ഇത്രയൊക്കെ ആമുഖമായി പറഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാതെ വയ്യ. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമാണ്. ഈ ജന്മിത്വ വ്യവസ്ഥയെ അദ്ദേഹം ശക്തമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ആശയമുള്ള വരികൾ കൊണ്ട് ഈ ജാതി ജന്മിത്വ വ്യവസ്ഥയെ അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഉന്നത കുലജാതന്മാരും നിങ്ങൾ വലിയ ഉന്നതന്മാരും അല്ലെന്നും അങ്ങനെയാണെങ്കിൽ ഒരു ചുക്കില്ലെന്നും അദ്ദേഹത്തിന്റെ ഭാഷ ഞാൻ പ്രയോഗിക്കുന്നില്ല, അദ്ദേഹം പാടുന്നു. ഇത് പലരെയും അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളാരും അത്ര ഉന്നതന്മാരൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ വലിയ ഈ ജന്മിത്തം അഭിനയിക്കേണ്ടവരുമല്ല, നിങ്ങളുടെ കീഴിൽ കീഴാളരായി നിൽക്കേണ്ടവരുമല്ല. അയാളെ പോലെയുള്ള ഈ കറുത്ത വർഗ്ഗക്കാർ അല്ലെങ്കിൽ ഈ നിറത്തിലൊന്നും പുതിയ വലിയൊരു സപ്പോർട്ട് കിട്ടാത്ത അദ്ദേഹത്തെ പോലെ ഉള്ള ആളുകളൊന്നും അങ്ങനെ നിങ്ങളെ പിന്നിൽ നിൽക്കേണ്ടവരല്ല. ഇനി നിങ്ങൾ അങ്ങനെ ഉന്നതന്മാരാന്ന് വെച്ചാൽ നമുക്കൊരു ചുക്കൂല്ല.
ഇപ്രകാരം അദ്ദേഹം പല പല കാര്യങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. വേടൻ എന്നത് അദ്ദേഹം സ്വീകരിച്ച പിൽക്കാലത്തൊരു ഒരു പേരാണ്. കിരൺദാസ് മുരളി എന്നാണ് അയാളുടെ പേര്. തൃശ്ശൂരുകാരനാണ്. അയാളുടെ അമ്മ ശ്രീലങ്കക്കാരിയാണ്. അതൊക്കെ വെച്ച് തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോയി അയാളെ പൂട്ടാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നു. ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ പുതിയ രാജ്യത്ത് പുതിയ വ്യവസ്ഥയിൽ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ അത് കേവലം ഒരു ഓമനപ്പേര് മാത്രമാണ്. ഭരണാധികാരികളെ വിമർശിക്കാൻ പറ്റൂല, ശക്തമായ കേസ് വരും. ചില ആളുകൾക്കൊക്കെ 4 കൊല്ലം 5 കൊല്ലം മുന്നേ വേടൻ പാടിയത് ഇപ്പോൾ അവരുദ്ദേശിക്കുന്ന ഏതോ ഒരാളെ കുറിച്ചാണെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ തോന്നുകയാണ്. അവരുദ്ദേശിക്കുന്ന ഏതോ ഒരാളെ കുറിച്ചാണെന്ന്. ലോകാകെ ഉലകം ചുറ്റുന്നു, പൈസ ഒക്കെ കളയുന്നു, ഒരു ഉപകാരമില്ലാത്ത ഭരണാധികാരി എന്നൊക്കെ പറയുന്നത് അവർക്ക് ഇങ്ങനെ തോന്നുകയാണ്, അത് നമ്മളാളെ പറ്റി തന്നെയാണല്ലോ. എന്നിട്ട് 4 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർക്ക് കേസ് കൊടുക്കാൻ തോന്നുകയാണ്. ഇയാൾ ഏറ്റവും ശ്രദ്ധേയനാകുന്നത് അയാളുടെ 2020 വന്ന ഒരു ആൽബമുണ്ട്, അയാൾ തന്നെ രചിച്ച അയാൾ തന്നെ പാടുന്നത് വോയിസ് ഓഫ് the voiceless എന്നാണ് അതിന്റെ പേര് പോലും. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണത്. അത് ശരിക്കും വേടൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അത് പലർക്കും അലോസരം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നടപടിക്രമങ്ങളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തിയാകുന്നു. പലരുടെയും ആനക്കൊമ്പും പലരുടെയും പുലിനഖവും പുലിപ്പല്ലുമൊക്കെ ഇതിന്റെ മുന്നേയും വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിലേക്ക് ഒരു FIR ഇടാൻ പോലും ഒരു പോലീസുകാരന് പോയിട്ടില്ലെങ്കിൽ വേടന്റെ കഴുത്ത് തൂങ്ങിക്കിടക്കുന്ന വെള്ള സാധനം പുലിപ്പല്ലാണെന്ന് പറയുകയും തീരുമാനിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. വിവിധ വകുപ്പുകൾ വളരെ പെട്ടെന്ന് ജാഗരൂകരാകുന്നു. ഇത് സ്വാഭാവികമായി വിമർശിക്കപ്പെടേണ്ടതാണ്. ഇതെല്ലാം ജാതീയതയുടെ പേരിലാകുമ്പോൾ, വർണ്ണ വ്യത്യാസത്തിന്റെ പേരിലാകുമ്പോൾ ശരിക്കും വിമർശിക്കപ്പെടേണ്ടതുമാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, എല്ലാവർക്കും നിലനിൽക്കാനുള്ള അധികാരമുണ്ട്. നമ്മുടെ ഭരണത്തെയും ഭരണകൂടത്തെയും നമ്മുടെ ഭരണ സംവിധാനങ്ങളെയും എല്ലാവരും ന്യായീകരിച്ചുകൊണ്ടിരിക്കണം എന്ന് ഇന്ത്യയിൽ നിയമമില്ല. അത് ഏത് ഭരണമാണെങ്കിലും, ഞാനൊരു പ്രത്യേക പാർട്ടിയെ ഉന്നം വെച്ചല്ല പറയുന്നത്. ഇന്ത്യയിലുള്ള പ്രമുഖ പാർട്ടികളുണ്ട്, മാറി മാറി ഭരിച്ചു സങ്കല്പിക്കുക. അവരുടെ എല്ലാ തോന്നിവാസങ്ങളെയും ന്യായീകരിച്ചുകൊണ്ടിരിക്കണം ഇന്ത്യയിലെ ഓരോ മനുഷ്യനും എന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് പണ്ടത്തെ നാട്ടുരാജ്യത്തിന്റെ നിയമമാണ്. പണ്ടത്തെ നാട്ടുരാജ്യത്തിൽ രാജാവ് എന്ത് പറഞ്ഞാലും അംഗീകരിക്കണമായിരുന്നു. നമുക്കറിയാലോ, രാജാവിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നഗ്നനാക്കി നടത്തിയ രണ്ട് നെയ്ത്തുകാരെ കുറിച്ച് രാജാവിന് ഏറ്റവും നല്ല ഡ്രസ്സ് വേണം എന്നുള്ള വാശി വന്നപ്പോൾ അവർ കൊണ്ടുവന്ന ഡ്രസ്സ്.
അപ്പോൾ വേടനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ നെഗറ്റീവായിട്ടൊക്കെ സംസാരിക്കുന്നതായി കണ്ടു. അപ്പം വരും ദിവസങ്ങളിൽ അവൻ ഉയർന്നുയർന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. പറയുന്നവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും പിന്നെ വേടനെ കുറിച്ച് ഒരിക്കലും പിന്നെ ഇങ്ങനെ ഉസ്താദ് സംസാരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെയും അദ്ദേഹത്തിൻ്റെ നിലപാടുകളെയും ഒക്കെ പിന്നെ നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന റാഫി പുഴക്കാട്ടേരി ഉസ്താദിൻ്റെ ഇങ്ങനെയൊരു വീഡിയോ ശ്രദ്ധേയമാകുകയും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്തത് എനിക്ക് എന്തായാലും തെറ്റ് പറ്റിയിട്ടില്ല. കാരണം വർഗീയതയോ വിവേചനമോ ഒന്നും തന്നെയില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ അദ്ദേഹം പറയുന്നത് ഒരുപാട് ലാഗ് അടുപ്പിക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് മനുഷ്യന്മാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഉസ്താദുമാർ പറയുന്നത്. ഒരു ഫാമിലിക്ക് പറ്റിയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഉൾക്കൊള്ളുന്നവർ ഉൾക്കൊള്ളുക, അല്ലാത്തവർ മിണ്ടാതെ പോവുക. അത്രേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.